ഹായ്, ഹലോ, നമസ്കാരം. EnPsychoMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എറണാകുളം ജില്ലയിലെ അയ്യമ്പുഴ പഞ്ചായത്തിൽ ചാലക്കുടി പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് Ezhattumukham എന്ന കൊച്ചു ഗ്രാമം. അവിടത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. മനോഹരമായ ഈ പ്രകൃതി ഗ്രാമത്തെ കാണുവാനും കാലടി പ്ലാന്റേഷൻ എസ്റ്റേറ്റിലെ എണ്ണപ്പനകളുടെ രുചി തേടിയെത്തുന്ന കാട്ടാനകളെ കാണുക എന്നതുമാണ് പ്രധാന ലക്ഷ്യം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ആനപ്രേമികൾക്കിടയിൽ പ്രിയങ്കരനായ Ezhattumukhamganapathy എന്ന കൊമ്പൻ. വലിയ എണ്ണപ്പനകൾ തള്ളിമറിച്ചിട്ട് തിന്നുന്ന കാട്ടാറിൽ നീന്തി തുടിച്ചു വരുന്ന ഒട്ടേറെ കൊമ്പന്മാരുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകൾ പങ്കുവച്ചിട്ടുള്ളത് ഈ ഏഴാറ്റുമുഖത്ത് നിന്നാണ്. ചാലക്കുടിപ്പുഴ ഒഴുകി ഏഴാറ്റുമുഖത്തെത്തുമ്പോൾ പാറക്കെട്ടുകൾ കാരണം അത് ഏഴായി പിരിഞ്ഞൊഴുകുന്നു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് Ezhattumukham എന്ന പേര് കിട്ടിയത്. പ്ലാന്റേഷന്റെ ഭാഗമായിട്ടുള്ള ചെക്ക് പോസ്റ്റിൽ വണ്ടി നമ്പരും ഡീറ്റെയിൽസുമെല്ലാം നൽകിയ ശേഷം കാട്ടിലൂടെയുള്ള യാത്ര ഞങ്ങൾ തുടർന്നു. ഞങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ കാട്ടാനക്കൂട്ടത്തെ ആദ്യമായി ഒരു നോക്ക് ദൂരെയൊന്ന് കണ്ടു. റോഡിൽ നിന്ന് ഒരുപാട് ദൂരെയായതിനാൽ അടുത്ത് കാണുക എന്ന ആഗ്രഹം പിന്നെയും ബാക്കിയായി. അങ്ങകലെ രണ്ട് കുട്ടിക്കൊമ്പന്മാർ പരസ്പരം കൊമ്പ് കോർത്തും പച്ചപ്പുല്ലുകൾ തിന്നും മതിച്ചങ്ങനെ നടക്കുന്നു. വാഹനം നിർത്തി റോഡിലിറങ്ങുന്നതും അവയുടെ വീഡിയോ പകർത്തുന്നതുമെല്ലാം അപകടം നിറഞ്ഞ കാര്യം തന്നെയാണ്. അതിനാൽ അധിക നേരം അവിടെ നിൽക്കാതെ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയി. റോഡിന്റെ ഇരുവശങ്ങളിലും നയനമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന റബ്ബർ മരങ്ങൾ. അധികം വാഹനങ്ങളില്ലാത്ത റോഡിലൂടെ കാടിന് നടുവിലൂടെ കാട്ടാറിന്റെ ശബ്ദവും കിളികളുടെ കളകളനാദവും കേട്ടുകൊണ്ടുള്ള യാത്ര. യാത്ര തുടരുന്നതിനിടയിലാണ് ഒരു പിടിയാനയും കുട്ടിയാനയും റബ്ബർ മരങ്ങൾക്കിടയിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്.
അമ്മയുടെ ഓരം പറ്റി പച്ചപ്പുല്ലുകളും നുണഞ്ഞ് അങ്ങനെ രസിച്ചു നടക്കുന്ന കുട്ടിയാന ഞങ്ങളുടെ ഏവരുടെയും മനം കവർന്നു. ഈ ആനകളും റോഡിൽ നിന്ന് കുറച്ചകലെയാണ് നിന്നിരുന്നത്. അതിനാൽ തന്നെ വീണ്ടും യാത്ര തുടരുകയാണ് അടുത്ത ആനക്കൂട്ടത്തെ തേടി. റോഡിന്റെ മറ്റൊരു വളവ് വളഞ്ഞ് മുന്നോട്ടെത്തിയതും അതാ മുന്നിൽ നിൽക്കുന്നു മറ്റൊരു കാട്ടാനക്കൂട്ടം. നേരത്തെ കണ്ടതുപോലെ ഒത്തിരി ദൂരത്തല്ല, റോഡിന്റെ തൊട്ടരികിലായി തന്നെ അവ നിലയുറപ്പിച്ചിട്ടുണ്ട്. വീഡിയോ പിടിക്കുന്നുണ്ടെങ്കിലും ഭയം ചെറുതൊന്നുമല്ല മനസ്സിൽ. ഈ കാട്ടാനക്കൂട്ടത്തിൽ കണ്ട ഈയൊരു കൊമ്പനെ പല ഇൻസ്റ്റഗ്രാം റീലുകളിലും കണ്ട് സുപരിചിതനായിട്ടാണ് തോന്നിയത്. വലിയ ചെവികൾ വീശിയടിച്ച് കുഞ്ഞിക്കൊമ്പുകളുമായി അവനങ്ങനെ റബ്ബർ മരങ്ങൾക്കിടയിൽ നിൽക്കുകയാണ്. ഇതിനു മുൻപ് ഒരു മൂന്നാർ യാത്രയിലാണ് ഇതുപോലെ കാട്ടാനകളെ നേരിൽ കണ്ട് ഒരു അനുഭവമുള്ളത്. എന്നാൽ അന്ന് കണ്ടവയൊക്കെയും ഒന്നെങ്കിൽ മോഴയാനകളോ അല്ലെങ്കിൽ പിടിയാനകളോ ആയിരുന്നു കൂട്ടത്തിൽ കൂടുതൽ. എന്നാൽ ഏഴാറ്റുമുഖത്ത് കണ്ട കാട്ടാനക്കൂട്ടങ്ങളിൽ കുട്ടിക്കൊമ്പന്മാരായിരുന്നു കൂടുതൽ. ഞങ്ങൾ തിരിച്ചിറങ്ങാൻ നേരവും മറ്റൊരു ആനക്കൂട്ടം ഞങ്ങൾക്ക് മുന്നിൽ അതിഥികളായെത്തി. ഏഴാറ്റുമുഖത്ത് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് 5-6 കിലോമീറ്റർ സഞ്ചരിച്ചപ്പോൾ 15ഓളം കാട്ടാനകളെയാണ് ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞത്. സ്വന്തം വാഹനത്തിൽ പോകാൻ കഴിയുന്ന അതിമനോഹരമായ യാത്രയാണ് ഇത്. കാടാണ്, കാടിന്റെ നിയമങ്ങൾ പാലിക്കുക, ഫോറസ്റ്റുകാരുടെ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഏഴാറ്റുമുഖത്തേക്ക് നല്ലൊരു യാത്ര ആഗ്രഹിക്കുന്നവർക്ക് മനോഹര കാഴ്ചകൾ ദൃശ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ നന്ദി, നല്ല നമസ്കാരം.